നമസ്കാരം, ഞാൻ പ്രവീൺ ആൻഡ്രൂസ് ആണ്. സുഹൃത്തേ, ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ചെറിയ ഫ്രൈങ് പാനിൽ 1 ടേബിൾ സ്പൂൺ പെരുംജീരകം, 1 ടേബിൾ സ്പൂൺ ഗ്രാമ്പു, 1 ടേബിൾ സ്പൂൺ ഏലക്ക കായകൾ, 3 1 ഇഞ്ച് നേർത്ത കറുവപ്പട്ട കഷ്ണങ്ങൾ, 3 സ്റ്റാർ അനീസ് എന്നിവ ചേർക്കുക. ചൂട് ഇടത്തരം ആക്കി മസാലകൾ സൗരഭ്യ വാസനയായി മാറുന്നതുവരെ ഏകദേശം 2 മിനിറ്റ് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. വറുത്ത മസാലകൾ ഒരു ചെറിയ കോഫി ഗ്രൈൻഡറിലേക്ക് അല്ലെങ്കിൽ കുഴവിക്കല്ലിലേക്ക് മാറ്റി നല്ല പൊടിയായി പൊടിക്കുക. നന്നായി പൊടിച്ച മസാലപ്പൊടി വായു കടക്കാത്ത കണ്ടെയ്നറിലേക്ക് മാറ്റുക. ഇത് ഏകദേശം 2 മാസം നീണ്ടു നിൽക്കുന്നുമെങ്കിലും ഏകദേശം 2-3 ആഴ്ചകൾക്കുള്ളിൽ സുഗന്ധം പെട്ടെന്ന് അപ്രത്യക്ഷമാകും. വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ ഏതെങ്കിലും വിധത്തിൽ സഹായകരമാണെന്ന് നിങ്ങൾ കണ്ടെത്തിയാൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. സ്ക്രീനിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോകളിലൊന്ന് പരിശോധിക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിലേക്ക് കാണാം. Good bye.